Vaseef ഇപ്പോൾ മലപ്പുറത്ത് ആലത്തൂർപ്പടിയിലാണ്. അദ്ദേഹം നിശബ്ദ പ്രചരണത്തിന്റെ തിരക്കിലാണ്. അവസാന വട്ടം ചില വീടുകളിൽ കയറി ഒന്ന് ആളുകളെ കണ്ട് സംസാരിക്കുന്നതിന്റെ തിരക്കിലാണ്. ആ തിരക്കിലാണ് അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നത്. വസീഫ്, ഇന്നിപ്പോൾ എന്തൊക്കെയാണ് പ്ലാന്?
ഇന്ന് ഇതുപോലെ ഞങ്ങൾ താമസിച്ച വീടുകൾ, വീട് വീടിൻ്റെ അടുത്തുള്ള ആളുകളെയൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഇനി പാണ്ടിക്കാടേക്ക് പോകണം. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളും മറ്റ് ബൂത്തിലെ ഇടപെടലുകളൊക്കെ ഒന്ന് അന്വേഷിക്കണം. അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ.
ഈ ഈ ലാസ്റ്റ് ഫേസിൽ ഏറ്റവും അധികം ചർച്ചയാവുന്നതേ സുപ്രഭാതത്തിൽ എൽ ഡി എഫിൻ്റെ പരസ്യം തുടർച്ചയായിട്ട് വരുന്നതും മുൻപ് അത് കത്തിച്ച ലീഗിൻ്റെ പ്രവർത്തകർ കത്തിച്ചൊരു സംഭവമൊക്കെയാണ്. അതൊക്കെ എങ്ങനെയായിരിക്കും പാർട്ടിക്ക് ഗുണം ചെയ്യുന്നത് കരുതുന്നത്?
നരേന്ദ്രമോദിയുടെ പരസ്യം സുപ്രഭാതത്തിൽ വന്നാൽ സുപ്രഭാതം കത്തിക്കില്ല. നരേന്ദ്രമോദിയുടെ പരസ്യം ചന്ദ്രികയിൽ വന്നു, അതും കത്തിച്ചില്ല. അപ്പോൾ പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ രാഷ്ട്രീയം വ്യക്തമാണ്. സുപ്രഭാതത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ആരുടെ ഉദ്ദേശം? ലീഗിൻ്റെ ഉദ്ദേശം. കാരണം അവർക്ക് ചന്ദ്രിക മതി, ചന്ദ്രിക നിലനിർത്തണം. ചന്ദ്രികയിൽ നരേന്ദ്രമോദിയുടെ പരസ്യം വരിക തുടർച്ചയായിട്ട് വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മളാരും ചർച്ച ചെയ്തിരുന്നു. ഞാനിപ്പോൾ അടുത്ത ദിവസം ചന്ദ്രികയിൽ പിന്നെ നരേന്ദ്രമോദിയുടെ പടം വെച്ചിട്ടുള്ള പരസ്യമുണ്ട് എന്ന് കണ്ടത് നേരത്തെ, ഇല്ലേ? ചന്ദ്രികയിൽ പരസ്യം, അതെ, നമ്മളിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അന്നാരും കത്തിച്ചില്ലല്ലോ.
ഈ
അന്ന് ഈ സമസ്ത വിഭാഗത്തിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കൂലേ? കാരണം ചന്ദ്രികയിൽ ചന്ദ്രിക പോലെയുള്ള ഒരു പത്രത്തിൽ നരേന്ദ്രമോദിയുടെ പരസ്യം വരുന്നു, എന്തേ കത്തിക്കാത്തത്? പക്ഷേ ഇടതുപക്ഷത്തെക്കുറിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഒരു പരസ്യം സുപ്രഭാതത്തിൽ വരുമ്പോൾ എന്തിനാണ് ഇവർ കത്തിക്കുന്നത്? അത്രയും അസ്വസ്ഥതയാണ് മുസ്ലിം ലീഗിനുള്ളത്. മുസ്ലിം ലീഗിന്റെ ചില നേതൃത്വം ഈ മുസ്ലിം ലീഗിനെ ഇപ്പോൾ കൊണ്ടുപോകുന്നത് തെറ്റായ പാതയിലാണ്. ആ തെറ്റായ പാതയിൽ നിന്ന് അവരെ തിരുത്താൻ ആവശ്യമായ ഇടപെടലുകളാണ് സമസ്ത നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പരസ്യം വരുന്നത് സ്വാഭാവികമായിട്ട് ഇലക്ഷൻ എല്ലാ സ്ഥാനാർത്ഥികളുടെയും വരും. പക്ഷെ അതൊരു നയമാണെന്ന് കരുതാൻ പറ്റും. ഈ ഈ കെ വിഭാഗം ഇപ്പോൾ ഒരു വലിയൊരു വിഭാഗം ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് മാത്രം.
എല്ലാ വിഭാഗവും ഞങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പറയുന്ന ഒരു കാര്യം. അത് ഒരു ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുക്കം ഫൈസി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കേട്ട് കാണും. ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ നൂറ് ശതമാനവും വിശ്വസിക്കാൻ പറ്റുന്ന മുന്നണി ഇടതുപക്ഷമാണ്.
പക്ഷെ അതിനെതിരെ സമസ്തയിലെ മറ്റൊരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ടല്ലോ,
അല്ല, അത് അങ്ങനെ സാധാരണഗതിയിൽ പറയാറുണ്ടോ? അത് സ്വാഭാവികമായിട്ടും നിർബന്ധിച്ച് പറയിപ്പിക്കുന്ന ചില, അല്ലെങ്കിൽ അങ്ങനെ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന കുറച്ച് ആളുകൾ ഇതിനകത്തുണ്ട്. അത് സ്വാഭാവികമായിട്ടും ലീഗിന്റെ ഭാഗമായി നിൽക്കുന്നവരാ. ഇപ്പോൾ അതിൽ തന്നെ ഒരു നാസർ ഫൈസി കൂടത്തായി, അദ്ദേഹത്തിന് പച്ചക്ക് ഞാൻ മുസ്ലിം ലീഗുകാരനാണ്, ഞാൻ മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിക്കും. അദ്ദേഹത്തിന് സമസ്തയല്ല വലുത്, അദ്ദേഹത്തിന് ലീഗാ വലുത്.
ലീഗ്.
അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഞാൻ വേണേൽ നിങ്ങൾക്ക് അയച്ചു തരാം. അയാൾ അദ്ദേഹം എന്നെക്കുറിച്ചൊക്കെ വ്യക്തിപരമായിട്ട് പറയാ, ഞങ്ങൾ അവിടെ ചെന്നാൽ ഇന്നത്, അവിടെ ചെന്നാൽ എന്നെയും പൊന്നാനിയിലെ ഹംസയും ഒക്കെ വ്യക്തിപരമായി പേരെടുത്ത് ഒരു യോഗത്തിൽ പോയി പ്രസംഗിക്കുക. അദ്ദേഹം എങ്ങനെയാ പണ്ഡിതനാവുക? അദ്ദേഹം ഒരു പണ്ഡിതനാണോ? പണ്ഡിതൻ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമോ? സമസ്തയുടെ നേതൃത്വമാണോ അദ്ദേഹം? ഈ സമസ്തയിലെ സാധാരണക്കാർ, ഞങ്ങളിൽപ്പെട്ട ആളുകളുമുണ്ടല്ലോ സമസ്തയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ.
പൂർണ്ണമായിട്ടും ലീഗൊന്നുമല്ല, സമസ്തയിൽപ്പെട്ട ഒരുപാട് പേര് ഞങ്ങളുടെ പ്രവർത്തകരുണ്ട്. അവർ ഒക്കെ ഇത് കേട്ടാൽ എന്താ പ്രയാസമല്ലേ? അങ്ങനെ ഇദ്ദേഹത്തിന് ഏകപക്ഷീയമായിട്ട് നിലപാടെടുക്കാൻ പറ്റുമോ? ഇദ്ദേഹം ഈ പള്ളികളിൽ നിന്ന് അതേപോലെ മദ്രസകളിൽ നിന്നൊക്കെ ഞങ്ങൾ ശരിയാക്കി തരാം. അപ്പോൾ അതിൻ്റെ വോയിസൊക്കെയാണ്, ഭീഷണിയാണ്. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, അതിലേക്ക് എത്തുന്നത് എന്തുകൊണ്ടാ?
അല്ല, എന്നാ
ഇവിടെ കളം മാറി എന്നുള്ളത് കൊണ്ടാ.
ഒരു അടിയൊഴു അവർക്കൊരു ഭയമുണ്ടോ അതില്?
അതുകൊണ്ടാ ആ ഈ ആ ഈ സമസ്തയുടെ നേതൃത്വമായിരിക്കുന്ന അല്ലെങ്കിൽ നേതൃത്വമാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ഈ നാസർ ഫൈസി കൂടത്തായിയെ പോലുള്ളവർക്ക് തെരുവിൽ സാധാരണ കെ എം ഷാജി ആവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാ? കെ എം ഷാജി സമം നാസർ ഫൈസി കൂടത്തായിയായി മാറിയില്ലേ ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ? ആ രീതിയിലേക്ക് മാറിയില്ലേ? കെ എം ഷാജിയെ കേൾക്കുന്ന പോലെ തന്നെ ഇപ്പോൾ ആൾക്കാർ നാസർ ഫൈസി കൂടത്തായും ചർച്ച ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ കാരണം മുസ്ലിം ലീഗിനനുസരിച്ച് ഇവർ തുള്ളാൻ തുടങ്ങി. മുസ്ലിം ലീഗിലെ ചില ഇന്നത്തെ തെറ്റായ രീതിയിൽ പോകുന്ന നേതൃത്വത്തിനെതിരെ ഇവർ ഇടപെടുന്നുണ്ടാ.
ഇത് എല്ലായിടത്തും, അതായത് ഏത് വിഭാഗത്തിനാവും നമുക്ക് ഇത്തവണ അനുകൂലമായിട്ടുള്ള വോട്ട് കിട്ടും? കാരണം എല്ലാ വിഭാഗങ്ങളും എന്ന് വസീഫ് പറയുമെങ്കിലും മുൻകാലങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് ഇത്തവണ അനുകൂലമായിട്ടുള്ള വോട്ട് ഏത് വിഭാഗങ്ങളിൽ നിന്നൊക്കെ ഉണ്ട്?
അത് മുസ്ലിം ലീഗിൻ്റെ സാധാരണ പ്രവർത്തകർ, യഥാർത്ഥ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ, അതായത് മുസ്ലിം ലീഗിൻ്റെ അസ്തിത്വം സംരക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഞങ്ങളോടൊപ്പം നിൽക്കും. കോൺഗ്രസിൻ്റെ മതനിരപേക്ഷത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം, അധികാരത്തിൻ്റെ അപ്പുറത്തേക്ക് കോൺഗ്രസ് നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവർ ഞങ്ങളോടൊപ്പം നിൽക്കും. ഈ തെരഞ്ഞെടുപ്പോടുകൂടി മുസ്ലിം ലീഗായാലും കോൺഗ്രസ് ആയാലും അവരുടെ നേതൃത്വത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. കാരണം ജനം അത് മാറ്റാനാവശ്യമായ ഇടപെടൽ ഈ വോട്ടിലൂടെ കൊടുക്കും.
അവസാനമായിട്ടുള്ള പ്രതീക്ഷ എത്രയാണ്? പ്രതീക്ഷ എങ്ങനെ?
ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മലപ്പുറത്ത് ജയിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.